എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം രാജ്യം മുഴുവൻ ആഘോഷിക്കാൻ പോകുന്ന വേളയിൽ ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പൗരന്മാരെ അവരുടെ വീടുകളിലും ഓഫീസുകളിലും ദേശീയ പതാക ഉയർത്തുന്നതിനായി കേന്ദ്ര സർക്കാർ തുടങ്ങിവച്ച സംരംഭമാണ് ഹർ ഘർ തിരംഗ. രാജ്യസ്നേഹവും ദേശാഭിമാനവും വളർത്തിയെടുക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. എൻ സി സി ഡയറക്ടർ ജനറലിന്റെ നിർദ്ദേശാനുസരണം ഇന്ത്യയിലെ വിവിധ വിദ്യാലയങ്ങളിലെ എൻ സി സി കേഡറ്റുകൾ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നും ഇരുപത്തിമൂന്ന് കേരള ബറ്റാലിയൻ എൻ സി സിയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു. ഇരുപത്തിമൂന്ന് കേരള Battalion Commanding Officer Lieutenant Colonel Prakash V V, Thrissur Saint Thomas College Principal Father Doctor Martin K A, college Executive Manager Father Biju Panengadan, Associate N C C Officer Captain Doctor Sabu A S എന്നിവർ സംസാരിച്ചു. വിദ്യാലയങ്ങളിൽ നിന്നുള്ള എൻ സി സി ഓഫീസർമാർ, ഇരുപത്തിമൂന്ന് കേരള ബറ്റാലിയന്റെ ഗേൾ കേഡറ്റ് ഇൻസ്ട്രക്ടർ പ്രസന്ന, ബറ്റാലിയനിൽ നിന്നുള്ള പി ഐ സ്റ്റാഫ് എന്നിവർ റാലിയിൽ പങ്കെടുത്തു. തൃശൂർ saint Thomas college, saint Thomas school, saint Thomas Thoppu school, Chaldean school എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം എൻ സി സി കേഡറ്റുകൾ ദേശീയ പതാകയേന്തി റാലിയിൽ പങ്കെടുത്തു. സെന്റ് തോമസ് കോളേജിൽ നിന്നും ആരംഭിച്ച റാലി പാലസ് റോഡ് വഴി തിരിച്ച് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ സമാപിച്ചു.